ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ് പിറന്നാൾ. ജന്മദിനത്തിൽ മിക്കവരും ക്ഷേത്ര ദർശനം നടത്തുകയും പുഷ്പാഞ്ജലി, പായസം എന്നീ വഴിപാടുകൾ നടത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ പിറന്നാൾ ദിനത്തിൽ നടത്തേണ്ട ഏറ്റവും ഉത്തമമായ വഴിപാടാണ് ധാര. ശിവലിംഗത്തിന് മാത്രമേ ധാര പതിവുള്ളൂ. ജലധാരയാണ് സാധാരണ നടത്താറ്. സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് ക്ഷീരധാര, ഇളനീർധാര എന്നിവ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. മഹാദേവന് സമർപ്പിക്കുന്ന ധാരയിൽ നക്ഷത്രജാതന്റെ പേരിലും നാളിലും മൃത്യുഞ്ജയ അർച്ചനയുമുണ്ട്. ധാരയുടെ പ്രസാദമായി ലഭിക്കുന്ന പായസം പിറന്നാൾ ദിനത്തിൽ കഴിക്കുന്നത് ഉത്തമമാണ്. രോഗപരിഹാരത്തിനുള്ള വഴിപാടാണ് ധാര. അത് പിറന്നാൾ ദിനത്തിൽ ഭഗവാന് സമർപ്പിക്കുന്നത് ആയുരാരോഗ്യ വർധനയ്ക്ക് ഉത്തമമാണ്. ധാരയുടെ പ്രസാദം ഒരു തുള്ളി പോലും പാഴാക്കരുത്. ഭഗവാന് നേദിച്ചത് മറ്റുള്ളവർക്ക് പങ്കിടുന്നതിൽ തെറ്റില്ല. വഴിപാട് നടക്കുന്ന സമയം അത്രയും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കൂ.